ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
നിങ്ങൾ വാഹനം പഠിക്കുന്നവർ വളരെ നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് വാഹനം ഓഫാകാതെയും പതുക്കെയും എടുക്കാനായിട്ട് കഴിയണം. ഇതാണ് ഡ്രൈവിങ്ങിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം. ഒപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം എടുക്കുന്ന സമയത്ത് കുറച്ച് സ്പീഡിലും പെട്ടെന്ന് നിർത്താനും നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. കാരണം ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഒരു ജംഗ്ഷനിൽ, ഒരു ട്രാഫിക്കിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ചില സാഹചര്യങ്ങളിൽ പതുക്കെ എടുക്കണം, ചില സാഹചര്യങ്ങളിൽ പെട്ടെന്ന് എടുക്കണം. എൻ്റെ വോയിസിന് ചെറിയൊരു പ്രശ്നമുണ്ട്, കാരണം ജലദോഷം പിടിച്ചിരിക്കുകയാണ്. പക്ഷേങ്കിൽ വീഡിയോ എന്നും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പരമാവധി എല്ലാ ദിവസവും തന്നെ ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ വളരെ ശ്രദ്ധയോടെ ഒന്ന് കാണുക. വോയിസ് നിങ്ങൾ നോക്കണ്ട. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കണ്ടൻറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന രണ്ട് മെയിനായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഒന്നൊരു വാഹനത്തെ എടുക്കുന്ന സമയത്ത് വണ്ടി നിരന്തരം ഓഫായി പോകും. രണ്ട്, ഒരു വാഹനത്തെ പതിയെ എടുക്കാനായിട്ട് അറിയത്തില്ല. അതായത് സ്ലോ ചെയ്തൊരു വാഹനത്തെ മുന്നോട്ടെടുക്കാനും മുന്നോട്ട് പെട്ടെന്ന് നിർത്താനും പല ആൾക്കാർക്കും അറിയത്തില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട ഒരു ട്രിക്കുണ്ട്. അതെന്താണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പതുക്കെ ആണെങ്കിലും സ്പീഡിലാണെങ്കിലും ഒരു വാഹനം നമ്മൾ മുന്നോട്ടെടുക്കുന്നു. എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ക്ലച്ചിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വണ്ടി നിർത്തുന്ന സമയത്ത് ആദ്യം കയറി ബ്രേക്ക് ചവിട്ടരുത്. ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. കാരണം നമ്മളൊരു വണ്ടി നിർത്തി മുന്നോട്ടെടുക്കുകയാണ്, അത് നമുക്ക് പതുക്കെ ആയിരിക്കാം, സ്പീഡിലായിരിക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് ആദ്യം കയറി ബ്രേക്ക് ചവിട്ടിയാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് പെട്ടെന്ന് വണ്ടി എഞ്ചിനടിച്ച് നിന്ന് പോകും. മനസ്സിലായോ? ആദ്യം കയറി ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ എഞ്ചിൻ ഓഫ് ആകുന്ന ആ ഒരു രീതി മാറും. നമുക്ക് പിന്നെ അതിനുശേഷം പെട്ടെന്ന് ബ്രേക്കും കൂടെ ചവിട്ടിയാൽ വണ്ടി നിർത്താനായിട്ട് കഴിയും. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതിനുശേഷം ദേ ഞാൻ വാഹനം പതുക്കെ എടുക്കുന്നത് നിങ്ങളെ കാണിക്കാം. പതുക്കെ എടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇതുപോലെ കാല് വരുന്നു. എന്നിട്ട് പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നമുക്ക് ക്ലച്ച് മാത്രം അയച്ച് വണ്ടി എടുക്കാം. പക്ഷേങ്കിൽ അങ്ങനെ എടുത്ത് നിങ്ങൾ ശീലിക്കരുത്. അങ്ങനെ എടുത്ത് ശീലിച്ചാൽ നമുക്കൊരു കയറ്റത്തെ വണ്ടി എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ കാലയഞ്ഞു വന്നതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഹാഫ് ക്ലച്ചിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. വണ്ടി ഉരുളുന്ന പോയിന്റ് അല്ല ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്, ഉരുളാൻ തുടങ്ങുന്ന പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ പോയിന്റിലേക്ക് ഇടത്തേക്കാൽ ഇങ്ങനെ ബാലൻസ് ചെയ്യുക. എന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച് കഴിഞ്ഞാൽ പതിയെ വണ്ടി എടുക്കുക. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതായത് ആക്സിലറേഷൻ ഒരു ഇത്തിരി കൊടുക്കണം. ഓക്കെ, അത് ഓർക്കുക, ഇത്തിരി ആക്സിലറേഷൻ. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കണം. അതായത് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച വണ്ടി ഇങ്ങനെ നീങ്ങി. ഇനി വണ്ടി നിർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ആദ്യം ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. അപ്പം നമുക്ക് വാഹനത്തെ നിർത്താം. ഇനി വീണ്ടും നമുക്ക് പതിയെ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും നിങ്ങൾക്ക് പതിയെ എടുക്കാനുള്ള ട്രിക്കാണ് പറയുന്നത്. സ്പീഡിലെടുക്കുന്ന ട്രിക്ക് ഇങ്ങനെയല്ല. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് ശകലം കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചാൽ വണ്ടി നമുക്കിതുപോലെ മുന്നോട്ടെടുക്കാം. പെട്ടെന്ന് നിർത്തണമെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇനി നമ്മൾ സ്പീഡിലെടുക്കാനായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്? സ്പീഡിലെടുക്കാനായിട്ടുള്ള ട്രിക്ക് വേറെയാണ്. അതിന് നിങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ ആക്സിലറേഷൻ പെഡലിലേക്ക് കാല് ഇതുപോലെ എടുത്തു വെക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ വരിക. എന്നിട്ട് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആക്സിലറേഷൻ്റെ അളവ് ശകലം കൂടുതലായിട്ട് കൊടുക്കണം. എന്നിട്ട് ക്ലച്ചേന്ന് റിലീസ് ചെയ്യുന്നത് പതുക്കെ ആയിരിക്കരുത്, പെട്ടെന്ന് എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ആക്സിലറേഷൻ കൂടുതൽ കൊടുത്തിട്ട് ക്ലച്ചേന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് ഓഫാകാതെ മുന്നോട്ട് സ്പീഡിലെടുക്കാനായിട്ട് കഴിയും. ഈ ട്രിക്കാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഞാൻ വാഹനം എടുക്കുകയാണ്. ദേ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്. അത് പോയതിന് ശേഷം എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതേ ആക്സിലറേഷൻ ഞാൻ ശകലം കൂടുതൽ മുന്നോട്ട് കൊടുക്കുന്നു, ക്ലച്ച് ചെയ്യുന്ന പെട്ടെന്ന് അയക്കുന്നു. അപ്പം നമ്മുടെ വണ്ടി ഇതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് എടുത്തു. പെട്ടെന്ന് നിർത്തണമെങ്കിൽ ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക. വീണ്ടും നിങ്ങൾ നോക്കുക, ഞാൻ വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് കൂടുതൽ കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് വണ്ടി പെട്ടെന്ന് എടുക്കാനും പെട്ടെന്ന് നിർത്താനും കഴിയും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ട് വണ്ടി നിർത്തിയെടുക്കുന്ന സമയത്ത് പഠിക്കണം. ഇനി ഇത് സെയിം ആയിട്ട് തന്നെ കയറ്റത്ത് എങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ കയറ്റത്ത് നിൽക്കുകയാണ്. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നമുക്ക് കയറ്റത്ത് വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് പതുക്കെയും പെട്ടെന്നും എടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പം നമ്മൾ സ്പീഡിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് ആക്സിലറേഷൻ്റെ അളവ് ഞാൻ പറഞ്ഞ പോലെ നല്ല രീതിയിൽ കൂട്ടിക്കൊടുക്കണം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നൊരു പ്രശ്നമുണ്ട്. ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ വണ്ടി ബാക്കിലേക്ക് റോളാകാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടല്ലോ. അതുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നത് വളരെ വേഗത്തിലായിരിക്കണം. കൊടുക്കുന്ന ടൈമിൽ തന്നെ ക്ലച്ചിൽ നിന്ന് കാലയക്കാനും കൂടെ നിങ്ങൾ പഠിക്കണം. ഇത് കണ്ടോ, ആക്സിലറേഷൻ പെട്ടെന്ന് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് അയക്കുന്നു. അപ്പോൾ നമ്മുടെ വാഹനം വളരെ സുഖകരമായിട്ട് ഇവിടെ എടുക്കാനായിട്ട് കഴിയും. വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരുന്നുണ്ടോ. അപ്പം കയറ്റത്തും ആദ്യം കയറി ബ്രേക്ക് ചവിട്ടരുത്, വണ്ടി നിന്ന് പോകും. ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് നിൽക്കാതെ ഇതുപോലെ വാഹനത്തെ എഞ്ചിൻ ഓഫ് ആകാതെ നിർത്താനായിട്ട് കഴിയും. വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് പതിയെ അയക്കുന്നു. അപ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങളിത് കയറ്റത്ത് ശ്രദ്ധിക്കണം. ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് അയക്കുന്നത് പതിയെ അയക്കുക, ബ്രേക്കിൽ നിന്ന് കാല് പെട്ടെന്നെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതൊരു നിരപ്പായിട്ടുള്ള റോഡിലും ഇതുപോലെയുള്ളൊരു കയറ്റത്തും വാഹനം നിർത്തിയെടുത്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് നാളെ കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറയുന്നു. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.